Hema committee report പുറത്തുവിടുന്നത് സ്റ്റേ ചെയ്ത ഹൈക്കോടതി. റിപ്പോർട്ട് പുറത്തുവരുമെന്നറിയുമ്പോൾ ആർക്കാണ് ചങ്കിടിപ്പ്? കോടികൾ മുടക്കിയുണ്ടാക്കിയ ഈ റിപ്പോർട്ടിൽ സർക്കാർ എന്തൊക്കെ നടപ്പിലാക്കി? മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന അവഗണന അത് അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നിരന്തര സമ്മർദ്ദങ്ങൾക്കൊടുവിൽ സർക്കാർ ഒരു ഹേമ കമ്മിറ്റിയെ രൂപീകരിക്കുന്നത്. ഏകദേശം 2 വർഷത്തോളം എടുത്ത് 2019-ലാണ്, 2017 കമ്മിറ്റി രൂപീകരിക്കുന്നു, 2019 ഈ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഇന്നിപ്പോൾ ഇതാ 2024. എന്നിട്ടും ആ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം, അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണയും പൊതുസമൂഹത്തിനില്ല. പലതവണ സിനിമയിലെ സ്ത്രീ സംഘടനകൾ തന്നെ, WCC അടക്കമുള്ള സംഘടനകൾ തന്നെ ആവർത്തിച്ചാവശ്യപ്പെട്ടു ആ റിപ്പോർട്ടിലെ ഭാഗങ്ങൾ പുറത്തുവിടണം എന്ന്. കോടതിയെ സമീപിച്ചു. ഏറ്റവും ഒടുവിൽ വിവരാവകാശ കമ്മീഷണറാണ് അതിലെ ഭാഗങ്ങൾ പുറത്തുവിടണം എന്ന് പറഞ്ഞിരുന്നത്. ഇന്ന് യഥാർത്ഥത്തിൽ അതിലെ വിവരങ്ങൾ പുറത്തു വരേണ്ട ഒരു ദിവസമായിരുന്നു. പക്ഷേ അത് പുറത്തു വരും എന്ന് നമ്മൾ കരുതിയിരുന്നതിന് തൊട്ട് മുൻപ് ഹൈക്കോടതിയിൽ അതുമായി ബന്ധപ്പെട്ടൊരു സ്റ്റേ പോവുകയാണ്. സജിമോൻ പാറയിൽ എന്ന ഒരു നിർമ്മാതാവാണ് ഇതിൽ ഒരു ഹർജി കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം അതിൽ പറയുന്നത് ഈ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി കൊടുത്തിട്ടുള്ള നടിമാരടക്കമുള്ളവരുടെ ജീവന് ഭീഷണിയുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹത്തെ ആകുലപ്പെടുത്തിയ സങ്കടങ്ങൾ. അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കോടതിയിൽ പോയത്. അങ്ങനെ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഗ്രീഷ്മ, ഇന്ന് യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ടിലെ വിവരങ്ങൾ അത് എന്തായിരിക്കും? ഈ പറഞ്ഞതുപോലെ ഞെട്ടിപ്പിക്കുന്ന കുറേയധികം വിവരങ്ങളും പേരുകളും ഒക്കെ ഉണ്ടാകുമോ? എന്തൊക്കെയാണ് ഈ കമ്മിറ്റി പഠിച്ചതും കണ്ടെത്തിയതും ഒക്കെ ചർച്ച ചെയ്യുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ കോടതി അത് സ്റ്റേ ചെയ്തു. ഇനി അതിനുശേഷം എന്തൊക്കെ ഉണ്ടാകും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഈ റിപ്പോർട്ട് പുറത്തു വരുമെന്നറിയുമ്പോൾ പല ആളുകൾക്കും ചങ്കിടിപ്പുണ്ട് അല്ലേ?
ഉറപ്പായിട്ടും സൈ, നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് കൃത്യം 3:30-ക്ക് സാംസ്കാരിക വകുപ്പ് ഈ റിപ്പോർട്ട് പരാതിക്കാർക്ക് കൈമാറും എന്നാണ് പറഞ്ഞിരുന്നത്. 242 പേജ് പരാതിക്കാർക്ക് നൽകാം. ബാക്കിയുള്ള ഏകദേശം 300 പേജുകളാണ് ഈ ഒരു റിപ്പോർട്ടെന്ന് പറയുന്നത്. അതിൽ ബാക്കിയുള്ള ഭാഗങ്ങൾ സ്വകാര്യതയെ ഹനിക്കുന്നത് കൊണ്ട് തന്നെ പുറത്തുവിടേണ്ടെന്ന് നേരത്തെ വിവരാവകാശ കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ആർക്കും പരിക്കില്ലാത്ത എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഒരു 242 പേജ് ഇന്ന് കൈമാറുമെന്നുള്ളതായിരുന്നു അവസാനം വരെയുള്ള അറിയിപ്പ്.
അതെ,
പക്ഷേ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ 242 പേജിൽ ഒരാളുടെയും പേരുകൾ ഇല്ലെങ്കിൽ പോലും മലയാള സിനിമയിൽ നടക്കുന്ന കാസ്റ്റിംഗ് കൗച്ച്, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അവർ നേരിടുന്ന ചൂഷണങ്ങൾ, ഇതൊക്കെ സംബന്ധിച്ചൊരു പൊതുവായ ചിത്രം, ഒരു പൊതുചിത്രം എന്തായാലും ഈ റിപ്പോർട്ടിലുണ്ടാകും. ചില പരാമർശങ്ങളും പരിക്കേൽപ്പിക്കുന്നതാകും. അതിനെ പോലും ഭയപ്പെടുന്നവരാണ് ഇപ്പോഴും സിനിമാ മേഖലയിലുള്ളവർ. അവർ തന്നെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ ഏതറ്റം വരെയും പോകും എന്നുള്ളതിനുള്ള വ്യക്തമായ സൂചനയാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് നമ്മൾ കേട്ടത്.
അതിൽ തന്നെ പറയുന്നുണ്ട്, ചില നടിമാർക്ക്, മൊഴി കൊടുത്ത നടിമാരുടെ ജീവന് തന്നെ ഭീഷണിയുണ്ട്. അപ്പോൾ അത്രത്തോളം പ്രശ്നങ്ങളുള്ള ഗുരുതരമായ ആരോപണങ്ങളായിരിക്കും ഈ റിപ്പോർട്ടിലുള്ളത് എന്ന് വ്യക്തമാണ്. അല്ലെങ്കിൽ ജീവന് തന്നെ ഭീഷണിയായേക്കാവുന്ന എന്ന കോട്ട് അവിടെ ഉപയോഗിക്കേണ്ട കാര്യമില്ല.
അതെ
മറ്റൊരു കാര്യം, സർക്കാർ പോലും ഈ റിപ്പോർട്ട് തുടക്കം മുതൽ പൂഴ്ത്തിവെക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹേമ തന്നെ ഒരിക്കൽ പറഞ്ഞത് പല സ്ഫോടനാത്മകമായ വിവരങ്ങൾ ഇതിലുണ്ട്, സിനിമാ വ്യവസായം തന്നെ തകർന്നു പോകും, കുടുംബങ്ങളെ ബാധിക്കും, മൊഴി കൊടുത്ത നടിമാർ തന്നെ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ പേരിതിലേക്ക് വലിച്ചിഴക്കരുത് എന്നൊക്കെയാണ്.
അതെ
അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ പ്രവർത്തിക്കുന്ന മലയാള സിനിമയിലെ ഇത്ര വലിയ പ്രശ്നങ്ങൾ മൂടി വെക്കുന്നത് ആരെ സംരക്ഷിക്കാനാണ് എന്നുള്ളതാണ്. സ്വകാര്യത എന്ന ഒറ്റ വാക്കിൽ പല വേട്ടക്കാരെയും സർക്കാരും സിനിമാ മേഖലയിലുള്ളവരും പൊതിഞ്ഞു പിടിക്കുകയാണ്, സംരക്ഷിക്കുകയാണ്. മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ സായി പറഞ്ഞ പോലെ ഈ ഹേമ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ് ആണ്.
അതെ
ഈ റെക്കമെൻഡേഷൻസ് ആദ്യം 2019 റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അതിനുശേഷം കോവിഡ് വരുന്നു. ഒരു 3 വർഷം ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളും എങ്ങുമുണ്ടായിട്ടില്ല. അന്ന് സിനിമയും അത്ര സജീവമല്ല. തുടർന്ന് 2022 വീണ്ടും ഈ റെക്കമെൻഡേഷൻസ് പോലും നടപ്പിലാക്കാത്തതിനെതിരെ ഒരു പ്രതിഷേധമുയരുന്നത്. അന്ന് സർക്കാർ ചെയ്തത് വീണ്ടും ഒരു 3 അംഗ കമ്മിറ്റിയെ നിയോഗിക്കുന്നു, ഒരു സമിതിയെ നിയോഗിക്കുന്നു. റെക്കമെൻഡേഷൻസ് പഠിക്കണം, എന്നിട്ട് ഒരു ട്രിബ്യൂണൽ രൂപീകരിക്കും. ഇതായിരുന്നു സർക്കാരിൻ്റെ വാഗ്ദാനം. അതിന് ചലച്ചിത്ര അക്കാദമി സെക്രട്ടറിയും സാംസ്കാരിക വകുപ്പിലെ അണ്ടർ സെക്രട്ടറിയും നിയമ വകുപ്പിലെ അണ്ടർ സെക്രട്ടറിയും ചേർന്നൊരു സമിതി രൂപീകരിച്ചു. അതെങ്ങും എത്തിയില്ല, അവരുടെ റിപ്പോർട്ടുകൾ സമർപ്പിക്കപ്പെട്ടില്ല. പകരം ചെയ്തത് സിനിമാ സംഘടനകളെ ഒന്നാകെ വിളിച്ചുകൂട്ടി സർക്കാർ ഒരു ചർച്ച നടത്തി. എന്ത് നടപ്പിലാക്കാം, ഇതിലെന്തൊക്കെ റെക്കമെൻഡേഷൻസ് നടപ്പിലാക്കാം. ആ ഒരു ചർച്ചയ്ക്ക് ശേഷം അതിനപ്പുറത്തേക്ക് ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഈ റെക്കമെൻഡേഷൻസിൽ നോക്കുമ്പോൾ തന്നെ തുല്യവേതനം, പരാതി പരിഹാര സെല്ല് തുടങ്ങി ഒട്ടേറെ ആവശ്യങ്ങളുണ്ട്. പക്ഷെ ഒന്നുപോലും കൃത്യമായി നടപ്പിലാക്കിയെന്ന് ഈ നിമിഷം വരെ നമുക്ക് പറയാനാകില്ല. മറ്റൊന്ന് ഈ ICCയുടെ കാര്യമാണ്. ഈ കംപ്ലൈൻറ്റ് പരാതി പരിഹാര സെൽ അത് രൂപീകരിച്ചത് ഒരിക്കലും ഹേമ കമ്മിറ്റി റെക്കമെൻഡേഷൻസിൻ്റെ അടിസ്ഥാനത്തിലല്ല. അത് ഹൈക്കോടതിയിൽ WCC ഒരു പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് ആദ്യം 2022 മാർച്ച് 17-നാണ് ഹൈക്കോടതി അങ്ങനെ ഒരു ഉത്തരവിടുന്നത്, പരാതി പരിഹാര സെൽ രൂപീകരിക്കണം.
അതെ
അപ്പോൾ അതിനു മുമ്പ് തന്നെ അമ്മ എന്ന സംഘടന ഈ പരാതി പരിഹാര സെൽ രൂപീകരിച്ചിട്ടുണ്ട് എന്നാണ് കോടതിയെ അന്നറിയിച്ചത്. അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അതായത് വിജയ് ബാബുവിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവർ നിർദ്ദേശിച്ച കാര്യങ്ങൾ പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ച് അവർ തന്നെ രാജിവെച്ചൊഴിയുന്നു. ചുരുക്കി പറഞ്ഞാൽ എങ്ങും എത്താത്ത കുറച്ച് റെക്കമെൻഡേഷൻസും സർക്കാർ നടപടികളുമൊക്കെയാണ് ഇപ്പോഴും ഹേമ കമ്മിറ്റിയുടെ ആകത്തുക എന്ന് പറയുന്നത്. ഏറ്റവും ഒടുവിൽ നിരന്തരമായ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഇന്ന് ഈ റിപ്പോർട്ട് പുറത്തു വരും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചത്. അതുമുണ്ടായില്ല. ഇപ്പോൾ രണ്ടാഴ്ച സ്റ്റേ ചെയ്യുന്നു. ആ രണ്ടാഴ്ചയ്ക്ക് ശേഷവും ഈ റിപ്പോർട്ട് പുറത്തു വരും എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാനാകില്ല എന്നാണ്
അതായത് ഇപ്പോൾ പല ആളുകളും ഇപ്പോൾ പൊതുവെ അല്ലെങ്കിലും സംസാരത്തിൽ പറയുന്നത് ഇങ്ങനെ ഒരു ഹർജി അവസാന നിമിഷം പോയത് തന്നെ ചില സംശയങ്ങളുണ്ട് എന്ന രീതിയിലാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു കമ്മിറ്റി വരുന്ന ആ ഒരു പശ്ചാത്തലം തന്നെ നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. കൊച്ചിയിൽ നടിയെ ആക്രമിക്കപ്പെടുന്ന ഒരു സംഭവം ഉണ്ടാകുന്നു. അത് വലിയൊരു പൊട്ടിത്തെറിയായി സിനിമയിലെ സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ആ സമയത്താണ് ഒരു ധീരമായ തീരുമാനം എന്ന നിലയിൽ സർക്കാർ ഇങ്ങനെയൊരു കമ്മിറ്റിയെ രൂപീകരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുകയും ചെയ്യുന്നു. എനിക്കൊന്ന് രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് സിനിമാ മേഖലയിൽ ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിലൂടെ ഉത്തരം പറയേണ്ട സർക്കാരാണ്. നിയമസഭയിൽ പോലും സർക്കാർ അത് വെക്കും എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇത് കമ്മിറ്റിയാണോ കമ്മീഷനാണോ എന്നൊക്കെയുള്ള നിയമവശം പിടിച്ചുകൊണ്ടാണ് സർക്കാർ അതിൽ ഇതുവരെ പിടിച്ചു നിന്നത്. ഏറ്റവും ഒടുവിൽ വിവരാവകാശ കമ്മീഷണർ ഇത് പുറത്തുവിടണമെന്ന് പറയുമ്പോൾ പോലും സർക്കാരിൻ്റെ പ്രതികരണങ്ങളിൽ അവർക്കതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. ഇതിന് പുറത്തു വന്നാലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇനിയും പഠിക്കാനുണ്ട്, ഇനിയും അതായത് 4 വർഷത്തിലധികം കിട്ടിയിട്ടും ഇനിയും ഇതിനെക്കുറിച്ച് പഠിക്കാനുണ്ട് എന്നാണ് സർക്കാർ ഇപ്പോഴും പറയുന്നത്. അതിലെനിക്ക് അന്ന് ഈ കമ്മിറ്റിയെ രൂപീകരിക്കുമ്പോൾ തന്നെ പറഞ്ഞ പരിഗണനാ വിഷയങ്ങൾ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും പരിഹാരവും, സിനിമാ മേഖലയിൽ ഇവരുടെ വേതനം, സമസ്ത മേഖലയിലും അതായത് സാങ്കേതിക രംഗത്ത് കൂടി സ്ത്രീകളെ ഉൾപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ ഉള്ള ഇടപെടൽ എന്തൊക്കെ നടത്താൻ കഴിയും. അപ്പോൾ ഇതിലൊക്കെ വിശദമായ പഠനം നടന്നിട്ടുണ്ട്, കൃത്യമായ മൊഴികൾ ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ സർക്കാരിന് അറിയുകയും ചെയ്യും. അപ്പോൾ ആരൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടി ഇപ്പോഴും അത് മൂടി വെക്കുക തന്നെയാണ് സർക്കാർ എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഉറപ്പായിട്ടും. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മറ്റൊരു വസ്തുത, ഈ 300 പേജ് റിപ്പോർട്ടിൽ സർക്കാർ ആവർത്തിച്ച് പറയുന്നുണ്ട് ഒരാളുടെയും പേരില്ല. ശരിയാണ്, അതിനകത്ത് ഒരാളുടെയും പേരില്ല എന്ന് തന്നെയാണ് ഹേമയും പറയുന്നുണ്ട്, ഒരാളുടെയും പേരില്ല.
അത് ഹേമയും പറയുന്നുണ്ട് അല്ലേ?
പകരം ഇതിനൊരു അനുബന്ധ റിപ്പോർട്ടുണ്ട്.
അതെ
ആ അനുബന്ധ റിപ്പോർട്ടിലാണ് ഓരോരുത്തരുടെയും മൊഴി പേരുകളടക്കം രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ടാകട്ടെ ഈ വിവരാവകാശ നിയമത്തിൻ്റെ ഒന്നും പരിധിയിൽ വരുന്ന റിപ്പോർട്ടുമല്ല. അതുകൊണ്ട് തന്നെ അത് പുറത്തുവിടാനുള്ള ബാധ്യത സർക്കാരിനില്ല എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഒരു വാദം. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ 242 പേജിൽ വലിയ സ്ഫോടനാത്മകമായ ഒന്നും ഉണ്ടാകാനിടയില്ല.
അതെ
എന്നിട്ട് പോലും അതിനെ ഭയക്കുന്നുണ്ടെങ്കിൽ എത്രമാത്രമായിരിക്കും ഇവർ ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ് പൊതുസമൂഹം ചിന്തിക്കേണ്ടത്. ഇവിടെയുള്ള പുഴുക്കുത്തുകളെ തുറന്നു കാണിക്കാനോ വേട്ടക്കാരെ തുറന്നു കാണിക്കാനോ ഒന്നും ഒരു ശ്രമവും നടക്കുന്നില്ല. സിനിമാ സെറ്റുകളിൽ പീഡനം നടന്നിട്ടുണ്ട്, പീഡനത്തിന് ഒത്താശ ചെയ്തിട്ടുണ്ട്. ചില താരരാജാക്കന്മാർ തന്നെ ഇത് ഇങ്ങനെയൊരു സംഭവം അറിഞ്ഞിട്ടും അതിനോട് പ്രതികരിക്കാതിരുന്നവരുണ്ട്. തുടങ്ങി ഓരോരുത്തർക്കുമേലും കൃത്യമായ ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്.
അല്ല, അവിടെ ഇപ്പോൾ ഗ്രീഷ്മ, ഈ ഹേമ തന്നെ പറഞ്ഞതായി വരുന്ന റിപ്പോർട്ടുകൾ ഈ മൊഴി കൊടുത്ത ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് പുറത്തു പോകരുത് എന്നുള്ളത്. അപ്പോൾ അവരുടെ സ്വകാര്യത തങ്ങൾക്ക് സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട് എന്നാണ് സർക്കാർ എപ്പോഴും പരിചയമാക്കുന്ന ഒരു ആയുധം.
അതിലൊരു കാര്യമുണ്ട്. ഇപ്പം അന്ന് മൊഴി കൊടുത്ത പലരും പിന്നീട് ഇപ്പോൾ കുടുംബജീവിതത്തിലേക്കുമൊക്കെ മാറിയൊരു സാഹചര്യമുണ്ട്.
അതെ
അങ്ങനെ ഭയക്കുന്നവരൊക്കെ ഉണ്ടാകും. പക്ഷേ സർക്കാരിന് രണ്ട് തരത്തിലുള്ള വാദങ്ങളാണ് ഇതിനെ സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്നത്. ഒന്ന്, സ്വകാര്യത, ഈ പറഞ്ഞ പോലെ പലർക്കും അതിൽ പ്രശ്നമുണ്ട്. രണ്ട്, പല കലാകാരന്മാർക്കുമെതിരെയുള്ള ആരോപണങ്ങളിൽ കൃത്യമായ തെളിവുകളില്ല.
അതെ
അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, തെളിവുകളില്ലാത്ത ആരോപണങ്ങളാണെങ്കിൽ പോലും ഒരു ജസ്റ്റിസിനോട്, ഒരു ജഡ്ജിയോട് ഞങ്ങൾ ആക്രമിക്കപ്പെട്ടു, ഞങ്ങൾ ചൂഷണം ചെയ്യപ്പെട്ടു എന്ന് കുറച്ചധികം പേർ പറയുമ്പോൾ അതാരായാലും അവർക്കെതിരെ രഹസ്യമായെങ്കിലും ഒരു അന്വേഷണം നടത്താൻ സർക്കാരിന് ബാധ്യതയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്.
അതെ,
പക്ഷേ ഇത് തെളിവുകളില്ലാത്ത വെറും ആരോപണങ്ങൾ പൊതുസമൂഹത്തിലേക്ക് മുന്നിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് അവരെ ആരെയും ചെളി വാരി എറിയാൻ കഴിയില്ല എന്നൊരു വാദമാണ്.
അതായത് യഥാർത്ഥത്തിൽ ക്രൈം നടന്നു എന്നറിഞ്ഞിട്ടും ഒന്നും ആക്ട് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ, അതാണ്.
ഇല്ല, തെളിവില്ല, അല്ലെങ്കിൽ സ്വകാര്യതയെ ഹനിക്കപ്പെടും തുടങ്ങിയ വാദങ്ങളാണ് സർക്കാർ ഇതിന് മുന്നിലേക്ക് വെക്കുന്നത്.
അതെ
ഹേമ കമ്മിറ്റിയെ രൂപീകരിക്കുമ്പോൾ സർക്കാർ പറഞ്ഞതിന് നേരെ എതിരാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിലും ഈ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാ കാലത്തും തുടർന്നു കൊണ്ടുപോരുകയാണ്. അതിന് കൃത്യമായി ഒരു ലക്ഷ്യമേ ഉള്ളൂ, പലരെയും അല്ലെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന ആരാധിക്കുന്ന പല പൊയ്മുഖങ്ങളും തുറന്നു കാട്ടപ്പെടും, അവരുടെ എല്ലാം യഥാർത്ഥ മുഖം വെളിച്ചത്ത് വരും.
അതെ
ഇപ്പോൾ നടി ആക്രമിക്കപ്പെട്ട കേസിൽ തന്നെ നമുക്കറിയാം, ഒട്ടും പ്രതീക്ഷിക്കാതെ ചില ട്വിസ്റ്റുകളിലേക്കും ചില വ്യക്തികളിലേക്കുമൊക്കെ അന്വേഷണം നീണ്ടു.
അതെ
എന്നിട്ട് പോലും പലതരത്തിൽ പ്രതിരോധിക്കപ്പെട്ടു, പലതരത്തിൽ അതിനെ ചോദ്യം ചെയ്യപ്പെട്ടു. കൃത്യമായൊരു ഉത്തരം സർക്കാർ ഇതുവരെ അക്കാര്യത്തിൽ പോലും നൽകിയിട്ടില്ല. അപ്പോൾ കൂടുതൽ പേരിലേക്ക് ഇത്തരം ആരോപണങ്ങൾ പോകുന്നത് സർക്കാരിന് ഒരു പക്ഷേ സർക്കാരിനെ പോലും ഭയപ്പെടുത്തുന്നുണ്ടാകാം, അവരെ സംരക്ഷിക്കണം എന്ന് സർക്കാർ കരുതുന്നുണ്ടാകാം.
ഓക്കെ, അതിപ്പോൾ സർക്കാരിന് അങ്ങനെ പറയാം. ഇതിലിപ്പോൾ ഇവരുടെ തുല്യവേതനം അതെനിക്ക് തോന്നുന്നു അന്ന് സിനിമാ സംഘടനകൾ തന്നെ സാധിക്കില്ല എന്ന് പറഞ്ഞൊരു കാര്യമാണ്. പക്ഷേ ഇവരെല്ലാവരും ചെയ്യാം എന്ന് ഉറപ്പ് കൊടുക്കുകയും പക്ഷേ പിന്നീട് WCC തന്നെ കോടതിയിലൊക്കെ പോയത് നമ്മുടെ മുന്നിലുണ്ട്, ആഭ്യന്തര പരാതി പരിഹാര സെൽ എന്നുള്ളത്. അതുപോലും ഇന്ന് സിനിമാ സെറ്റുകളിൽ നടക്കുന്നുണ്ടോ യഥാർത്ഥത്തിൽ?
ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് 1-2 സിനിമാ സെറ്റുകളിൽ ഇത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ആഷിഖ് കപൂറിൻ്റെ സെറ്റിൽ, അദൃശ്യജാലങ്ങളുടെ സെറ്റിൽ.
അതെ,
പക്ഷേ ക്രമേണ ഇതൊരു സ്ഥിരം സംവിധാനമല്ലാതാവുകയും ചിലർ മാത്രം അതിന് മുൻകൈ എടുക്കുകയും ചെയ്യുമ്പോൾ എല്ലാത്തിലും സംഭവിക്കുന്നത് പോലെ സ്ലോലി അതില്ലാതായി ഇല്ലാതായി വന്നു. എല്ലാ കാലത്തും ഇപ്പോൾ എല്ലാവർക്കും ഇത് ഇവിടെ വേണം ഇവിടെ വേണം എന്നിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാനാകില്ല. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. ഓരോ കാലത്തും ചിലർ ഇനിഷ്യേറ്റീവ് എടുക്കുന്നു, അതിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, അവർ ആ പിടി വിടുമ്പോൾ വീണ്ടും പഴയതിലേക്ക് പോകുന്നു. അങ്ങനെ അത് മാത്രമാണ് ഇവിടെ തുടർന്നുകൊണ്ട് പോരുന്നത്. അതിന് കൃത്യമായൊരു സംവിധാനമുണ്ടെങ്കിൽ, ഉണ്ടാകണമെങ്കിൽ ഈ റിപ്പോർട്ടിൽ പറയുന്നത് എന്താണ് എന്ന് പരിശോധിക്കാനെങ്കിലും സർക്കാർ തയ്യാറാകണം. അതിൻ്റെ നിജസ്ഥിതിയെങ്കിലും സർക്കാരിനെങ്കിലും ബോധ്യപ്പെട്ടാൽ മാത്രമേ ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതിനെക്കുറിച്ച് മുഴുവൻ പഠിച്ചൊരു റിപ്പോർട്ടിന്മേൽ അടയിരുന്നു കൊണ്ട് ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരാമെന്ന് ഒരാൾക്കും സാധിക്കുന്ന കാര്യമല്ല.
യെസ്, അത് തന്നെയാണ് സർക്കാർ പക്ഷേ ഇപ്പോഴും അത് മൂടിവെക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. എന്തായാലും ഇന്ന് സർക്കാരിന് പിടിവള്ളിയായിട്ടുള്ളത് കോടതിയിൽ നിന്ന് വന്ന താൽക്കാലിക സ്റ്റേയാണ്. അപ്പോഴും ഇതിൽ ഇത്ര അധികം സമയം സർക്കാരിന് കിട്ടി, ഇത്രയധികം പണം മുടക്കി ഒരു ധീരമായ തീരുമാനമെന്ന് എല്ലാവരും കൈയടിച്ച ഒരു റിപ്പോർട്ടാണിത്. പക്ഷേ അതിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ ഇപ്പോഴും അമാന്തം തുടരുകയാണ്. ഇനി രണ്ടാഴ്ച കഴിഞ്ഞ് കോടതി എന്താണ് തീരുമാനിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ, ഈ അനുബന്ധ നേരത്തെ പറഞ്ഞ കോടതി വിവരാവകാശ കമ്മീഷണർ തന്നെ പറഞ്ഞ ഭാഗങ്ങൾ തന്നെ പുറത്തുവിടാൻ എത്രമാത്രം ധൈര്യം കാണിക്കും, അത് നടപ്പിലാക്കാൻ എത്രമാത്രം ധൈര്യം കാണിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.